വാഴുന്ന ഒന്നാം തരം വല്യാന, ചെമ്പകശ്ശേരി രാജവംശത്തിന്റെ ആരവ പെരുമയിലെ നായകനായി അമ്പലപ്പുഴ കണ്ണന്റെ മണ്ണിലെ തിടമ്പാനയായവൻ, അകമലയുടെ താഴ്വാരത്തെയും കോരിത്തരിപ്പിച്ച് അകതാരിലെ സൗന്ദര്യം കാണിക്കയർപ്പിച്ച തെക്കൻ വല്യാന, അഷ്ടമുടി കായൽ കരയിൽ നിന്നും അഷ്ടൈശ്വര്യങ്ങളുടെ മൂർത്തിയെ വണങ്ങി ശിഷ്ടകാലം വിസ്മയിപ്പിക്കുന്ന വല്യാന വരികയാണ് കൂട്ടരെ. വാശിക്ക് മുമ്പനായ തമ്പുരാന്റെ വാൽപ്പിടിക്ക് കൂടി ഉമയനെല്ലൂരിൽ ആവേശം തീർക്കുന്ന വല്യാന, ആശിച്ചതെല്ലാം സ്വന്തമാക്കി ആന കേരളത്തിന്റെ അകതാരിൽ സ്ഥാനം നേടിയ തിരുവിതാംകൂറിന്റെ വല്യാന, ആണുങ്ങൾ വാഴുന്ന മണ്ണിലെത്തി ആഘോഷം നയിക്കുന്ന തെക്കൻ താരകുലപതി ശ്രീ മഹാദേവ യുവജന സമാജത്തിന്റെ നായകൻ സാക്ഷാൽ തെക്കിന്റെ ദേവർ ഏക സഹ്യ ശ്രേഷ്ഠ ചിത്രത്തിൽ നിന്നും കോന്നിയുടെ സൂര്യപ്രഭ ചൂടി തിരുവിതാംകൂറിന്റെ അഭിമാനമായവൻ, തിലകം ചാർത്തി വരവേറ്റ തൃക്കടവൂരപ്പന് തികവാർന്ന സൗന്ദര്യത്തിന്റെ മഹാപ്രൗഢി തിരികെ കൊടുത്തവൻ, തെക്കൻ പടക്കളങ്ങളിൽ നായകത്വം ഊട്ടിയുറപ്പിച്ച് വടക്കിന്റെ വിരിമാറിലേക്കും താരപ്രഭ കൊണ്ടെത്തിച്ച തനി നാടൻ തമ്പുരാൻ, കാലത്തിന്റെ ആവേശം കരുത്തുറ്റ സൗന്ദര്യം കൊണ്ടടക്കി ഭരിക്കുന്ന കരിവീര മലയാളത്തിന്റെ നാടൻ ചക്രവർത്തി. അതെ, ഇവൻ രൗദ്രതയുടെ മൂന്നാം തൃക്കണ്ണിൽ തൃക്കടവൂരപ്പൻ കാത്തു സൂക്ഷിക്കുന്ന ചന്തമുള്ള നാടൻ കൊമ്പനാന. ആർത്തു പെയ്യുന്ന പേമാരിയെയും തീരെ ഭയക്കാതെ ആനന്ദ നടരാജന്റെ തിടമ്പേറ്റി പൂരം നയിച്ചവൻ, പൂർണ്ണതകളുടെ പൊന്നിൻ പ്രഭയുമായി പൂരനഗരി വരെ കീഴടക്കി നിൽക്കുന്ന താരനായക കുലപതി, അഷ്ടമുടി കായൽ കരയിൽ നിന്നും അഷ്ടൈശ്വര്യത്തിന്റെ മൂർത്തിയാം ഇളങ്കാവിൽ അമ്മയുടെ മണ്ണിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണവൻ. അനന്തപുരിയുടെ വിരിമാറിൽ ആവോളം ചരിത്രത്തിന്റെ ഇടിമുഴക്കം തീർത്ത വാരണസൂര്യൻ ശ്രീ മഹാദേവ യുവജന സമാജത്തിന്റെ തമ്പുരാൻ സാക്ഷാൽ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ ഗജരാജ രത്നം തൃക്കടവൂർ ശിവരാജോ. കൂടുവിട്ടിറങ്ങിയ നാൾ മുതൽ കൂടെയുള്ള സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും കൂട്ടിനു കൂട്ടായി മനസാക്ഷി സൂക്ഷിപ്പുകാരനായി കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ വന്നിരിക്കുകയാണ് കടവൂരാൻ. അനന്തപുരിയുടെ മടിത്തട്ടിൽ ആവോളം ചരിത്രത്തിന്റെ ആരവങ്ങൾ നുകർന്ന കടവൂരാൻ, തേടിയെത്തിയ നാവുകളിൽ നിന്നും പേടിയില്ലാതെ പടനായകനെന്ന് പേരുകേട്ട കടവൂരാൻ, ഒതുക്കാൻ നോക്കിയവർക്കെല്ലാം ഒട്ടും മടിക്കാതെ മറുപടി കുറിച്ച തെക്കിന്റെ മണ്ണിലെ തമ്പുരാൻ. ഇവൻ ചിട്ടകളിൽ ചക്രവർത്തിയായി, ചിന്തകളിൽ ചന്തമുള്ളവനായി പേരും പെരുമയും ഊട്ടിയുറപ്പിച്ച ചന്ദ്രശേഖരദാസൻ. പോരാടാൻ പഠിച്ച നാളിൽ തന്നെ ശ്രീ പത്മനാഭന്റെ അനുഗ്രഹവും വാങ്ങി തെക്കൻ തിരുവിതാംകൂറിന്റെ പടനായകനായവൻ. ഇവൻ പ്രൗഢിയുടെ പൂരങ്ങളുടെയും പെരുമയാർന്ന വേദികളുടെയും പകരം വെക്കാനില്ലാത്ത ആവേശം വരികയാണ്, കടന്നു വന്നിരിക്കുകയാണ് മക്കളെ. താരനായകത്വത്തിന്റെ കുലപതി, തേടിയെത്തിയവർക്കെല്ലാം കോടി സൂര്യപ്രഭ കൊടുക്കുവാൻ പൊന്നും പൂങ്കാവനത്തിന്റെ മടിത്തട്ടിൽ വീരപിറവി കൊണ്ടവൻ. ശരണാഗത പാതയിൽ നിന്നും ശബരീശനോട് വിട ചൊല്ലി കോന്നിയുടെ മടിത്തട്ടിലെ രാജകുമാരനായവൻ. മുട്ടാൻ വന്നവർക്കെല്ലാം തൊട്ടാൽ പൊള്ളുന്ന ചരിത്രം സമ്മാനിച്ച ചന്തമുള്ള കൊമ്പനാന, തങ്കം തോൽക്കുന്ന പ്രൗഢിയും തിങ്കൾ തോൽക്കുന്ന ചന്തവും തികഞ്ഞ തൃക്കടവൂരപ്പന്റെ കൊമ്പനാന, തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റ് നിയോഗത്തിന്റെ നല്ല നാളുകളിലേക്ക് വലതുകാൽ വച്ചിറങ്ങിയവൻ, തികവാർന്ന രീതികളും തികഞ്ഞ ശൈലികളും കൊണ്ട് ചരിത്രം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിന്റെ നായകൻ, പൂരങ്ങളുടെ നാട്ടിൽ പോയി പാറമേക്കാവ് ഗജനിരുന്ന് വടക്കൻ മണ്ണിലേക്ക് തന്റെ വരവറിയിച്ചവൻ, പൂരം പിറന്ന ആറാട്ടുപുഴയിൽ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളി ആശ്ചര്യത്തിന്റെ അധ്യായം രചിച്ചവൻ, പൂർണ്ണതകളുടെ അധിപനാരെന്ന ചോദ്യത്തിന് ചീരംകുളം പൂരം കൊണ്ട് ഉത്തരം കൊടുത്തവൻ, ഇതാ കാണാൻ കൊതിച്ചവർക്കെല്ലാം കരുത്തിന്റെ ആനച്ചന്തം പകർന്ന കാശിനാഥപ്രിയൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു.